ഭ്രാന്തെന്ന് നിനച്ചോട്ടെ, അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബ്ബത്ത്.
ആകെ പാടച്ചോന്റെ ആദ്യമുത്തായ ആദരവായ റസൂലുള്ള ആരാധനക്കർഹൻ ഏകനാണെന്ന സന്ദേശം നൽകിയ നൂറുള്ള മാനവർക്കായെന്ന്
واصرف عنا شر الدنيا وشر الآخرة. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا ولوالدينا ولأساتذتنا ولمشايخنا ولمن ماتوا منا ولجميع المؤمنين والمؤمنات يا غافر المذنبين. آمين برحمتك يا أرحم الراحمين.
إلهي أنت مقصودي ورضاك مطلوبي.
പതിവ് പോലെ തന്നെ മൗലൂദ് സുബഹിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുന്ന എല്ലാവർക്കും പാർസലാക്കി വെച്ചിരിക്കുകയാണ് പൊറാട്ട ആൻഡ് ഇറച്ചിക്കറി. കൂടെ നല്ല ചൂടുള്ള കട്ടൻ ചായ, അതുപോലെ തന്നെ പുറത്ത് നല്ല കിടിലം മഴ. പോരെ, എന്താ വൈബിലേ. പള്ളിന്റെ എൻട്രൻസിൽ, അതായത് നമ്മുടെ ഹൗലിന്റെ ഭാഗത്ത് ടൈല്, പൈപ്പ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, പുതിയതാക്കിയിട്ടുണ്ട്, അടിപൊളിയാക്കിയിട്ടുണ്ട്, ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
മൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിന കാട്ടിടും നേരം ലൈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണറബ്ബന. മസൂദുഹും വൽ ആസിമു ആബുൻ ലിഹംസത സാലിമുൻ മാലികുനാ വൽ
എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? മൗലൂദ് അടിപൊളിയല്ലേ?
तुम जज्बाए हैदर दिखलाओ तौहीद का परचम लहराया।
അതിന്റെ പൊന്നാരെ, എന്താ മഴ ചിറ്റാ, നല്ല കിടിലം മഴ. ശരിക്കും പറഞ്ഞാൽ ഇന്നാണ് റബീഉൽ അവ്വൽ 12 nabidhinam എന്ന് പറയുന്ന ദിവസം. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമ്മുടെ പള്ളിക്കത്തെ മൗലൂദ് പാരായണം, അതേപോലെ അന്നദാനം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് നാളെ ശനിയാഴ്ച നമ്മുടെ കുട്ടികളെ പരിപാടി, റാലി, മദ്രസത്തെ പരിപാടികളൊക്കെ നാളേക്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ മുത്തുമണികൾക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
محمد
പാടച്ചാണ് ആരത്? റഫീഖാ കൈക്കോട്ടേറ്റാ കോരിനെ, നല്ല ഇളക്കിട്ട് കോരിട്ടതാ. കുഞ്ഞാവിടെയാ അന്റെ താടി ഓടറാ. ആഹാ, സുന്നത്തല്ലേ മഹാ നമുക്ക് അതറിയില്ല. മല്ലി വറുത്തെടുക്കുന്ന മേലെ ജീരപ്പൊടിയാ. ആ ഇടുന്താണല്ലേ ജീരപ്പൊടി. അപ്പൊ പിന്നെ അങ്ങോട്ട് ഒഴിവാക്കണ്ട. ഈ നബിദിനത്തിന് പള്ളിക്കന്ന് കിട്ടുന്ന ഈ ഇറച്ചി ഉണ്ടല്ലോ, ഇതിന് വല്ലാത്തൊരു രുചി തന്നെ കേട്ടാ. ഇതിന് ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഗൾഫിൽ പോയിരിക്കണം, പ്രവാസിയായിരിക്കണം. എല്ലാ നാട്ടുകാരും പറയും അവരെ പള്ളിക്കന്ന് കിട്ടുന്ന ആ ഇറച്ചിൻ്റെ ടേസ്റ്റ്, അതിൻ്റെ മഹിമൊക്കെ അതിങ്ങനെ ഒരുപാട് കേട്ടിട്ടുണ്ട് പലരിൽ നിന്നും. അതുകൊണ്ട് പറഞ്ഞതാ. ഈ കറി എന്ന് പറഞ്ഞാൽ നമ്മളെ കുബൂസിനെ കൊണ്ട് പറഞ്ഞ മാതിരി എല്ലാത്തിൽക്കും പറ്റും. നെയ്ച്ചോറിലേക്ക് പറ്റും, ബിരിയാണിയിലേക്ക് പറ്റും, സാദാ ചോറിലേക്ക് പറ്റും, ദോശൻ്റെ കൂടെ, പത്തിരി, പൊറോട്ട, എന്തിൻ്റെ കൂടി കിടുവാണ് അല്ലേ. വീഡിയോ ഡയറക്റ്റ് വോയിസിലേ നല്ല ഡിസ്റ്റർബൻസ് ഉണ്ട്, പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കണേ, നിങ്ങൾക്കറിയാം. ഇപ്പോൾ അടുത്ത വോയിസ് കേട്ട് നോക്കി. രണ്ട് കൗണ്ടർ ഉണ്ട് അല്ലേ? വോട്ട് ചെയ്യാൻ വരണ മാതിരി അപ്പോൾ അല്ലേ? കൗണ്ടർ നമ്പർ 1, 2. നമ്മുടെ മെയിൻ കവാടത്തിൽ രണ്ടാൾ ഇരിക്കുന്നുണ്ട് കേട്ടാ. നമ്മുടെ ഷിഹാബും ഇബ്രാഹിം ഒക്കെ അവിടെ ചെയറിട്ടിരിക്കുന്നുണ്ട്. ഒന്ന് അവിടെ ഒന്ന് പോയോക്കല്ലേ. മജീദ് വന്നങ്ങോട്ട്. മജീദ് ഇപ്പോൾ വരും. വലിയൊരു ചെമ്പൊക്കെ അവിടെ ഇരുന്ന് കഴുകിയെന്ന് ഞാൻ വരുമ്പോൾ ചോറ് കഴിക്കാനാണ് പറഞ്ഞിട്ട്. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, പിന്നെ രാവിലെ 7 മണി സമയമാണ് ഇപ്പോൾ. എല്ലാവരും എത്തി തുടങ്ങുന്നുള്ളൂ. ഇപ്പോൾ അവരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണം. ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് പണിയായിരുന്നു അല്ലേ. ഏതായാലും പഴയ സിസ്റ്റങ്ങളൊക്കെ മാറിയതുകൊണ്ടേ നല്ല സൗകര്യമായി. കമ്പ്യൂട്ടറൈസ്ഡ് ആയതുകൊണ്ടേ ഒന്നില്ല, തിരക്കില്ല, തള്ളില്ല, ഇടയ കയറലില്ല, ആണുങ്ങൾക്ക് വേറെ പെണ്ണുങ്ങൾക്ക് വേറെ. ഈ നബിദിനം വെള്ളിയാഴ്ച ആയി വരുന്നത് എൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ തുടങ്ങിയിട്ട് ജുമാൻ്റെ നേരമാകുമ്പോഴത്തേന് ചോറ് എടുക്കുന്ന പരിപാടികളൊക്കെ അവിടെ നിർത്തണം എന്നുള്ള രീതിയിൽ രാവിലെ തന്നെ 8 മണിയാകുമ്പോഴത്തേന് പരിപാടി തുടങ്ങി 11 മണിയാകുമ്പോഴത്തേന് കലാശക്കൊട്ടും കൊട്ടി. ഈ റബിയുൽ അവൽ മാസത്തിൽ വേറെ ഏതെങ്കിലും മഹല്ലുകളിൽ, പല മഹല്ലുകളിലും പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ചില മഹല്ലിലെ പള്ളിക്കാടുകളൊക്കെ കാണാൻ ആകെ പൊന്തക്കാട് പിടിച്ചിട്ട് അതേപോലെ തന്നെ കിടക്കുന്നത്. പക്ഷേ ആ ഒരു കാര്യത്തിൽ നമ്മളെ മഹല്ല് കാരത്തൂരുണ്ടല്ലോ, കിടിലനാട്ട. എല്ലാ പ്രാവശ്യം ഈ ഒരു സമയമാകുമ്പോൾ തോലും പൊന്തയൊക്കെ വെട്ടി വൃത്തിയാക്കി നല്ല മൈതാനം പോലെ കബറുകളൊക്കെ ഇങ്ങനെ വെട്ടിത്തിളങ്ങി ഇങ്ങനെ കാണാം അല്ലേ? ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മോനെ മല്ലി ഇട്ടില്ലേ ഇറച്ചിയില്? അരച്ചിട്ടിട്ടാ മല്ലി അരച്ചിട്ടിട്ടിട്ടുണ്ടല്ലേ.
അല്ലേ അരച്ച് PWന്റെ മില്ലെന്ന് പറഞ്ഞ മല്ലിയാണ്.
എന്താ ടേസ്റ്റ് ഉണ്ടാവും അല്ലേ? വേണമെങ്കിൽ അരച്ചു തരും, അല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ. ഇത് എത്ര ആൾക്കുള്ള പൊതിയാ?
5, 6.
5 6 ഇവിടെ അല്ലേ?
5, 6 ഇവിടെ. അതിന്റെ മേലേക്ക് അങ്ങേ പുറം.
അങ്ങേ പുറം അല്ലേ? ഇതുണ്ടായില്ലേ പൊതി? അൻ്റോട് എത്ര ആളാ? അൻ്റോട് എത്ര ആളാ? മൂന്നാളുള്ളൂ. അപ്പൊ നമ്മൾ എത്ര ഇറച്ചിയും ചോറൊക്കെ ഒന്ന് കറക്റ്റ് ആയിട്ട് പറഞ്ഞ.
ഇജ്ജ് അവിടെ നിന്നിട്ട് പറയണം, അല്ലാന്നുണ്ടെങ്കിൽ പറയാൻ നിൽക്കണ്ട. ആദ്യം തന്നെ പറഞ്ഞുതരാം. ആ, എനിക്ക് പറയാൻ പറ്റുമെന്ന് പറയാം.
ഇറച്ചിയും ചോറും നമ്മൾ വെച്ചത് നമുക്ക് 9 കിൻഡല് ചോറും 8 കിൻഡല് ഇറച്ചിയുമാണ് നമ്മൾ ആദ്യം പ്രതീക്ഷിച്ച് വെച്ചത്. അങ്ങനെ ആളും നമ്മൾ സന്ദർഭം നോക്കുമ്പോൾ നമ്മളത് 10.5 കിൻഡല് ചോറും വെച്ചു, 8.5 കിൻഡല് ഇറച്ചിയും വെച്ചു.
എന്നിട്ട്
പല റാത്ത ഇനിയൊരു 10 പേർക്ക് തിന്നാനുള്ള ചോറ് ബാക്കിയുണ്ട്.
ചോറ് മാത്രമേ ബാക്കിയുള്ളൂ അല്ലേ?
ഇനി പോണത് ആരെങ്കിലും പള്ള വെച്ചവരുണ്ടെങ്കിൽ അൽഹംദുലില്ലാ തിന്നിട്ട് റാത്തായിട്ട് പോവാ.
ഇവിടുന്ന് തിന്നോളൂ. അവർക്കുള്ള കറി ഇവിടെ ഉണ്ടാവും അല്ലേ? കുറേശ്ശെ അച്ചാറ് മേടിച്ചോണ്ടിട്ട് വരും.
കറി ഇവിടെ ഇല്ല.
കറി ഫുള്ള് മോറി വെച്ചിരിക്കണ ചെമ്പ്.
ചൂടിൽ ചുവടുകളടി മുതൽ തലയും കത്തുമ്പോൾ അധിക മനോഹര നൂറുൽദാന്റെ അഹിലുകൾ അവിടെ എത്തുമ്പോൾ അരിശിൽ നിന്നൊരു നാദം വന്നെത്തും. ആ നാദമിലങ്കി വിളങ്ങിയൊരുങ്ങി മലക്കുകളും എത്തും. അത്യത്ഭുതകരമാം സ്വർഗത്തോപ്പിലെ വാതില് മുമ്പെത്തും. അവർ ചെല്ലും അപ്പോൾ ചൊല്ലും മർഹബ കൊല്ലും കടലല തല്ലും മഴവില്ലും.
എല്ലാവരും നേരത്തെ കാലത്ത് ഘോഷയാത്രയിലും എല്ലാവരും പങ്കെടുക്കുക.
പിന്നെ അവിടുത്തെ പരിപാടി ഉസാറായി, ഇവിടുത്തെ പരിപാടി ഉസാറായി എന്ന് പറയരുത്. നമ്മളാണ് നമ്മളെ പരിപാടി വിജയിപ്പിക്കേണ്ടത്. എല്ലാവരും, എല്ലാ രക്ഷിതാക്കളും അതിൽ വന്ന് പങ്കെടുത്ത് നമ്മളെ പരിപാടി വലിയൊരു വിജയം.
ഇത് കേട്ടോണ്ടിരിക്കുമ്പോ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് 4 ദിവസം കഴിഞ്ഞിട്ടുണ്ടാവും.
പരിപാടി
എന്നാലും പരിപാടിക്ക് വിജയിപ്പിക്കും.
അപ്പൊ ഇനി ബാക്കി സീൻ നേരെ മദ്രസയിൽ നിന്ന്.
तुम जज्बा हैदर दिखलाओ, तौहीद का परचम लहराया।
സുഫിയാൻ ആൻഡ് ടീം, അതുപോലെ തന്നെ മദ്രസയിലെ നമ്മുടെ ഫ്ലവർ ഷോയിലൊക്കെ ഉള്ള കുട്ടികളൊക്കെ നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള പരിപാടികളിലെ പാട്ടുകൾ എനിക്കൊന്ന് ചേഞ്ച് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സോറി ട്ടാ.
لما ظهر تاج الكبرى كنز الفقراء غوث البشر زين الملل عين العدل جمل الليل عم البشرى.
الله الله ربنا الله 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 حسبنا الله نعم الله نشكر الله ذلك فضل من الله. لا في السقم جال النقم.
ബഹിറല മുഴുവൻ ബദറുളിനൂറിൻ മധുകളോദിത്തുയരുമ്പോൾ മഹിയിലെ മധുരിമ മധുകണമെല്ലാം.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله
മദീന മദീന ഹബീബി യാ നൂറേ കാണാനായി വിധി കൂട്ടണേ. മദീന മദീന മണം വീശും റൗള കാണാനായി വിധി.
അപ്പോൾ പ്രിയമുള്ളവരെ, ഇന്ന് നല്ല സൂപ്പർ കാലാവസ്ഥ, ഒരു പൊടിക്ക് മഴയില്ല, നല്ല സൂപ്പർ വെയിലും. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാലാവസ്ഥയാണ് നാട്ടിൽ. മഴ അങ്ങോട്ട് നിന്നാൽ പിന്നെ ചൂടോട് ചൂടാണ്, വെയിലാവണമെന്നൊന്നുമില്ല, അതാണ് അവസ്ഥ. പൂർവ്വ വിദ്യാർത്ഥികളുടെ ദഫ് ടീമാണ് കേട്ടോ, സുഫിയാൻ ആൻഡ് ടീം. നല്ല ടീം വർക്ക് സെറ്റ് ചെയ്യാൻ ഇവർക്ക് സാധിച്ചു എന്നുള്ളതാണ് വാസ്തവം. ഇതാ നമ്മുടെ ഹബീബാണിത്, താഹജിൻ്റെ മോന്. ഒരു കൈ മുറിഞ്ഞിട്ട് കെട്ടി വെച്ചിട്ടാണ് ഇവൻ കളിച്ചിട്ടുള്ളത്. ആ എഫേർട്ടിനൊക്കെ സമ്മതിച്ചേ പറ്റൂലേ.
ഈ വഴിത്താരയിലെ ഓരോ മണൽ തരികളെയും പുളകമണിയിച്ചുകൊണ്ട് ആശീർവദിക്കൂ, അനുമോദിക്കൂ. ഘോഷയാത്രയിൽ
നമ്മുടെ മജീദാണ് അനൗൺസ് ചെയ്യുന്നത്. എന്താ വോയിസിലെ, ഒരു രക്ഷയില്ല, സൂപ്പർ മോഡുലേഷൻ. ഇത് അവരൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ജാഥ അങ്ങോട്ട് പുറപ്പെടാൻ വേണ്ടിയിട്ട്. എന്നാൽ പിന്നെ പരിപാടി അങ്ങോട്ട് തുടങ്ങാം അല്ലേ?
കിട്ടം കിട്ടാ പദവികളുണ്ടാ ഇഷ്ടത്തിൽ ഉടമയുടെ ഇടപെടലുടനടിയുണ്ടാ അടിമുടി ഭയപരലോകത്തിൽ. കഠിന കടോഹര ചൂടിൽ ചുവടുകളടി മുതൽ തലയും കത്തുമ്പോൾ അധിക മനോഹര നൂറുള്ളാന്റെ അഹിലുകൾ അവിടെ എത്തുമ്പോൾ അരിശിൽ നിന്നൊരു നാദം വന്നെത്തും. ആ നാദമിലങ്കി വിളങ്കിയൊരുങ്ങി മലക്കുകളും എത്തും. അത്യത്ഭുതകരമാം സ്വർഗത്തോപ്പിലെ വാതില് മുമ്പെത്തും. അവർ ചെല്ലും അപ്പോൾ ചൊല്ലും മർഹബ കൊല്ലും കടലല തല്ലും മഴവില്ലും മാറിച്ചെല്ലും ചേലുള്ളൊരു അരുവിയിലല്ലോ. മക്കത്തും പിന്നരികത്തും മാല് കൊടുത്തും റൂഹതെടുത്തും നിന്നൊരു കൂട്ടരുമായൊരു പന്തലിലായെത്തും. മഹമൂദിന്റെ കൂടെയിരുന്നവരൗവരിലായെത്തും.
ഇപ്രാവശ്യം നമ്മളെ മദ്രസയിലെ പരിപാടി അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. റാലിയിലാണെങ്കിലും ഇനിയിപ്പോൾ മദ്രസയിലെ പരിപാടിയാണെന്നുണ്ടെങ്കിലും കുട്ടികളെ പരിപാടിയാണെങ്കിലും പൂർവ്വ വിദ്യാർത്ഥികളെ പരിപാടിയാണെങ്കിലും എല്ലാത്തിലും ഇനിയിപ്പോൾ ജനപങ്കാളിത്തമാണെന്നുണ്ടെങ്കിലും കംപ്ലീറ്റ് എല്ലാ മേഖലയിലും നമ്മൾ ഒന്ന് വേറിട്ട് നിന്ന് എന്നാണ് എൻ്റെ ഒരു അനുമാനം. അപ്പോൾ അതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ച നമ്മുടെ മദ്രസയിലെ എല്ലാ ഉസ്താദ്മാർക്കും ബിഗ് സല്യൂട്ട്.
ബദറുളിനൂറിൻ ഓതിട്ടുയരുമ്പോൾ മഹിയിലെ മധുരിമ മധുകണമെല്ലാം മഴമഴയായി പൊഴിയുമ്പോൾ ഹജറുകളകിലം ഹറജറസൂലിൻ ചുവടടി മുത്തി മണക്കുമ്പോൾ ചിറകതിലുയരും പറവയും ഹറമിൻ ചരിതമതോതിപ്പാറുമ്പോൾ ആ ചരിതത്തോപ്പിൽ മിമ്പറിരിപ്പുണ്ട്. ആ മിമ്പറിനുള്ളിൽ പൊട്ടിയ കൽവുണ്ട്. ആ പൊട്ടിയ കൽബകമെത്തിയ മുത്തൊളി മുത്തിയ തടിയുണ്ട്. അതുമെത്തും സ്വർഗത്തട്ടും ദരജത്തും ഫലിലെ മുത്തും മണിമുത്തിൽ കരമത് തട്ടും മുട്ടും എത്തും സ്വർഗമകത്തും. അതിനൊട്ടും യോഗ്യതയില്ലാഞ്ഞിട്ടും നിത്യം ബാബത് മുട്ടും നേട്ടം തിട്ടം.
ما رأينا الليث حنت في السرى إلا إليك، والغمامة قد أهلت يا رسول الله، والملا صلوا عليك.
يا مولا يا آقا يا مولا يا آقا محمد يا مولا محمد يا محمد محمد يا رسول الله يا محمد. رسول پاک جو آئی خیال میں، یا محمد رسول پاک جو آئی خیال میں، رحمت سی پھیلی چار سو میرے جمال میں۔ رسول پاک جو آئی خیال میں، رسول پاک جو آئی خیال میں۔ حب نبی نے اس کا مقدر بدل دیا، حبشی کو بھی سرکار نے وہ مرتبہ دیا۔ ہیبت تھی اتنی زیادہ اذان بلال میں۔ رسول پاک جو آئی خیال میں، رسول پاک جو آئی خیال میں۔ ان کی حیات ارض و سما کی حیات ہے، ہم عاصیوں کی حشر میں جن سے نجات ہے۔ محدود کیجیے نہ انہیں ماہ و سال میں۔ رسول پاک جو آئی خیال میں، رسول پاک جو آئی خیال میں۔ محبوب کس کو کہتے ہیں اور کون ہے حبیب، اور اس جہاں میں کبریا کے کون ہے قریب۔ وہ لا شریک ہے تو یہ یکتا مثال میں۔
മുഖമൊക്കെ കൂടി നല്ല രസമുണ്ട് അല്ലേ?
ലൈവാ?
ലൈവ് ഒന്നല്ല, ലൈവ് എങ്ങനെ കൊടുക്കുക?
ആ വെള്ളം ചാടുന്നു ഓട്ടെ കൂടെ, ഓട്ടെ കൂടെ സൂം ചെയ്തിട്ട്.
ഏയ് അങ്ങോട്ടൊക്കെ പോകാനേ നേരമില്ല.
ഞാനുണ്ടായിക്കോട്ടെ. കൊല്ലത്തിന് വേണ്ടി.
അവിടുന്ന് വന്നുകൊണ്ടിരിക്കട്ടാ. ഒന്നൊന്നര പരിപാടിയാണ്, വെയിറ്റ് ചെയ്യും. റൂട്ട് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ കോലുപാലം ഷംസുലുദ്ദന്റെ റോഡ് തന്നെ.
रसूल पाक जो आई ख़याल में, आई जो इनकी याद तो खुद नात हो गई, ऐसा लगा कि उनसे मेरी बात हो गई। दम घुट रहा है फिक्र का लफ्जों के जाल में। रसूल पाक जो आई ख़याल में, रसूल पाक जो आई ख़याल में। अनमोल दुआ मांगो अभी हाँ और हम्द भी, उम्मत रसूल पाक की बोले सदा यही। जिक्र नबी रहे सदा माजी ओ हाल में। रसूल पाक जो आई ख़याल में, रहमत सी फैली चार सू मेरे जमाल में। रसूल पाक जो आई ख़याल में, रसूल पाक जो आई ख़याल में।
കോമളരാം നബിയൂസഫിലില്ല, കാമിനിമാരിലുമീ മുഖമില്ല.
നല്ല അടിപൊളി പാട്ടുകളൊക്കെയാണ് കേട്ടോ ദഫിലും അതേപോലെ ഫ്ലവർ ഷോയിലൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ എന്താ ചെയ്യുക, ഒരു രക്ഷയില്ല, കോപ്പിറൈറ്റ് അടിച്ചിട്ടേ നമുക്ക് വീഡിയോ കാണാൻ പറ്റില്ല. അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കലക്കിയേനെ. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കൈനിക്കര മഹല്ലത്തെ കുട്ടികളാണ്. കാരത്തൂർ അങ്ങാടിയിൽ നിന്ന് ചെമ്പാല റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് വരികയാണ്. നമ്മൾ അങ്ങോട്ടും പോവുകയാണ്. കുറച്ച് നേരത്തെ നമ്മൾ കണ്ടിരുന്നു നമ്മുടെ ഷംസുൽ ഹുദ കാരത്തൂർ മഹലിൻ്റെ ഭാഗം തന്നെയാണ് നമ്മുടെ ഷംസുൽ ഹുദയത്തെ കുട്ടികളെ പരിപാടി നമ്മൾ അതിൻ്റെ ഇടയിൽ കണ്ട് അത് ഞാനവിടെ ഹെഡിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൈനിക്കര മഹല്ലത്തെ കുട്ടികളാണ് ഇപ്പോൾ ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇനിയിപ്പോൾ ഇന്നത്തെ ഈ റാലിയോട് കൂടിയിട്ട് ഇന്നത്തെ പരിപാടി കലാപരിപാടികളൊക്കെ ഇവിടെ അവസാനിക്കും. പിന്നെ നാളെയാണ് നമ്മുടെ മദ്രസയിലെ കുട്ടികളെ പരിപാടികളൊക്കെ. അത് നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ കാര്യം.
ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്.
ആലിമിൻ കണ്ണിലുള്ളത് ഫിഖ്ഹിൻ ഹുക്കുമതാണ്. ആശിഖിൻ ഖൽബിലുള്ളത് ഹുബ്ബിൻ തേനതാണ്. ആലിമിൻ കണ്ണിലുള്ളത് ഫിഖ്ഹിൻ ഹുക്കുമതാണ്. ആശിഖിൻ ഖൽബിലുള്ളത് ഹുബ്ബിൻ തേനതാണ്. ഇഷ്കിന്റെ മധുലഹരിയിൽ മതൊന്നു ചേർന്നാൽ, ഇഷ്കിന്റെ മധുലഹരിയിൽ മതൊന്നു ചേർന്നാൽ, ഇഷ്കും ഇൽമും പരമാനന്ദ കുളിർ, ഇഷ്കും ഇൽമും പരമാനന്ദ കുളിര്. ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. അലിമിൻ കണ്ണിലുള്ളത് ഫിഖ്ഹിൻ ഹുക്കുമതാണ്. ആശിഖിൻ ഖൽബിലുള്ളത് ഹുബ്ബിൻ തേനതാണ്. അലിമിൻ ഖൽബിലുള്ളത് ഇഷ്കിൻ ഹുക്കുമതാണ്. ആശിഖിൻ ഖൽബിലുള്ളത് ഹുബ്ബിൻ തേനതാണ്. ഇഷ്കിന്റെ മധുലഹരിയിൽ മതൊന്നു ചേർന്നാൽ, ഇഷ്കിന്റെ മധു
الله ربنا الله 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 حسبنا الله نحمد الله نشكر الله ذلك فضل من الله. الله الله ربنا الله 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 حسبنا الله نحمد الله نشكر الله ذلك فضل من الله. لما ظهر تاج الكبرى كنز الفقراء غوث البشر زين الملل عين العدل جمل الليل عم البشرى. الله الله ربنا الله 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 حسبنا الله نحمد الله نشكر الله ذلك فضل من الله. لا في السقم جال.
അല്ലടാ സവാബേ, എനിക്ക് ഈ നബിദിനത്തൊക്കെ ഇങ്ങനെ റാലികളും ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മളെ കുട്ടിക്കാലൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ് അല്ലേ?
സത്യം. ഞാൻ എനിക്ക് വന്നപ്പോ ഞാൻ രണ്ടാമത്തെ വർഷം നാട്ടിൽ നബിദിനായിട്ട് വരണ കേട്ടാ. സത്യം പറഞ്ഞാൽ നബിദിനത്തിന്റെ ആ ഒരു ആരവുണ്ടല്ലോ, ആ ഒരു ആ തെക്ബീറും ആ മൗലൂദും ആ ചോറും ആ ബീഫും എല്ലാം കൂടി ഇങ്ങനെയുള്ള ശരിക്ക് അത് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഏകദേശം ഈ സമയം കണ്ടിട്ട് ഞാൻ ലീവിന് വന്നത്.
അതെ, അന്ന് ഈ ഇതേപോലെ തന്നെ കുട്ടികളെ പോലെ തന്നെ പാട്ട്, ദഫ് ഇങ്ങനത്തെ പരിപാടിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
എല്ലാ പരിപാടിയിലും ഉണ്ടായിരുന്നു ഞാൻ.
തന്നെ? അന്ന് ദഫൊക്കെ ഉണ്ടാ?
ദഫ് ഉണ്ട്. അന്ന് പിന്നെ മറ്റേ ദഫാണ്, വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാന്റും മറ്റേ റിബണും.
റിബണൊക്കെ
ദഫുമ്മല് രണ്ട് റിബണൊക്കെ ഉണ്ടാവും. അതായത് ഇങ്ങനെ ഒരു മറിക്കുമ്പോൾ ആ റിബൺ ഇങ്ങനെ വരുന്നൊരു വരവുണ്ട്.
അന്ന് സമ്മാനങ്ങളൊക്കെ എന്തായിരുന്നു?
സമ്മാനം ഞാൻ പാട്ടിന് 2 പാട്ടിന് എന്നാലും 3 പാട്ടിന് എന്നാലും ഒരു സമ്മാനം കിട്ടുള്ളൂ. കിട്ടണത് എന്ന് പറഞ്ഞാല് ഒരു കപ്പാണ് ഇത്ര പോകുന്ന ചെറിയ ക്ലാസ്, പ്ലാസ്റ്റിക്കിന്റെ.
ചെറിയ ക്ലാസ്, എല്ലാവർക്കും വലിയവർക്ക് കപ്പ് കൊടുക്കുന്നത് വലിയ സെക്കൻഡ് പ്രൈസ്.
അത് വലിയ അത് മാർക്ക് കിട്ടിയവർക്കൊക്കെ അന്ന് ഒരു കപ്പും ഒരു സർട്ടിഫിക്കറ്റും.
കൊടുത്തിരുന്നു. ഇപ്പൊ കാലഘട്ടമൊക്കെ മാറിയിട്ട്
ഇപ്പൊ ലെവല് മാറി. ഇപ്പൊ കുക്കറല്ലേ, കുക്കർ
എന്തെല്ലാം സംഭവങ്ങളാണ് അല്ലേ?
അതെ അതെ.
ഇപ്പൊ നമ്മളെ മക്കളൊക്കെ ഇങ്ങനെ പാട്ടിടുമ്പോ നമ്മളാ കാലഘട്ടമൊക്കെ
ഓർമ്മ വരും. പക്ഷെ ഞാനൊക്കെ ചേർന്ന ഉടനെ സൈക്കിൾ മേലെ പോയിരുന്നു കേട്ടാ. സൈക്കിൾ ഒരാൾ ഉന്തും. ആരാന്ന് ഉന്തല്? നമ്മളെ Manukarathur മീൻ വെക്കണ സേനുട്ടിയാക്ക.
സേനുട്ടിയാക്ക.
സേനുട്ടിയാക്കയാണ് സൈക്കിൾ ഉന്ത. സൈക്കിളിന്റെ ബാക്കിൽ ആംപ്ലിഫയർ ഉണ്ടാവും. എന്നിട്ട് തോളത്ത് കൂടിയാണ് വയറ് പോവുക. എല്ലാവരും തോളത്ത് എന്നിട്ട് പോകുമ്പോ പിന്നെ ആ കാളം ഓരോരുത്തരുടെ തോളത്തെ ഉണ്ടാവും, ആ സ്പീക്കർ.
വരി വരിയായിട്ട് മാറി മാറി വെക്കും അതൊക്കെ ഒരു സ്വീറ്റ് മെമ്മറാണ് അല്ലേ?
അതിലാ മറ്റേ ബൈത്തും ചൊല്ലിട്ടാ പോവാ. സലാവാത്തി അലൻ നബി ഇല്ലേ?
അന്ന് ഇന്നത്തെ പോലെ യൂട്യൂബ് സോങ്ങുകളൊന്നും ഡയറക്റ്റ് പാടായിരുന്നു.
ഡയറക്റ്റ് പാടുക, നടന്ന് പാടുക.
നടന്ന് പാടിയിട്ട് പോയിരുന്നു.
പിന്നെയാണ് വണ്ടിയായത്, ഓട്ടോറിക്ഷായി, ജീപ്പായി. പിന്നെ ഞാൻ കുറെ നടന്നിട്ടില്ല സത്യം പറഞ്ഞാല്. ഞാൻ പിന്നെ ദഫിന്റെ പാട്ടുകാരനായതിനു ശേഷം നബിദിനത്തിൽ നടക്കല് കുറവായിരുന്നു, വണ്ടി തന്നെ ആവും പോവുക. പക്ഷെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുട്ടായി കിട്ടലും ഐസ്ക്രീം കിട്ടലും വെള്ളം കിട്ടലുണ്ടല്ലോ, ഇത് കുറവായിക്കാരോ. നമ്മൾ പാട്ടാടേണ്ട ഇടയിൽ ആരും
കൊടുന്നില്ല, ആ വരിയിലുള്ളവർക്കായിരിക്കും.
പിന്നെ കുറച്ചെണ്ണം രണ്ടെണ്ണം അങ്ങനെ വണ്ടി കയറിയോ അവിടുന്ന്. ഇന്നിപ്പോ അങ്ങനല്ല, ഇന്ന് കുട്ടികൾക്കുള്ളത് വേറെ സെപ്പറേറ്റ് അവിടെ
വേറെ ബോക്സ് ആയിട്ട് തന്നെ കൊണ്ടു കൊടുക്കണം വണ്ടിയിലൊക്കെ അല്ലേ?
പിന്നെ പെൺകുട്ടികൾക്കും കിട്ടുന്നുണ്ട്. പെൺകുട്ടികൾക്ക് ഇപ്പൊ മദർസന്ന് അവിടെ കൊണ്ടു കൊടുക്കണ്ട.
അവിടെ കൊണ്ടു കൊടുക്കും,
അത് മദർസന്ന് വിതരണം ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അന്ന് പെൺകുട്ടികൾക്കൊന്നും കിട്ടൂലായിരുന്നു. അതൊക്കെ ഒരു കാലം.
ഒരു 2 വരി നമുക്ക് മദ്രസത്തെ എന്തെങ്കിലും ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട് ഒന്നോട് പാടിയാലോ?
അന്ന് ഞാൻ ആദ്യമായിട്ട് പാടിയ പാട്ട് മദീന റൗദ മുനവറയിൽ എന്ന് പറഞ്ഞ പാട്ടാണ്. സ്റ്റേജിൽ ഞാൻ ആദ്യമായിട്ട് പാടുന്ന കേട്ടാ.
അതെ,
മൂസാക്കാന്റെ പാട്ട്. ഇതാണ് പാട്ട്. അഹദായോനേ സമദായോനേ എൻ്റെ കൊതി വീട്ടിത്താ റഹീമായോനേ, മരണം വന്നടുക്കും മുമ്പേ എന്നെ മദീനത്തേക്കായി തുണയ്ക്ക് കോനേ, മദീന റൗദ മുനവ്വറയിൽ അന്തി ഉറങ്ങും ത്വാഹ റസൂലേ സലാം. ഈ പാട്ടാണ്.
ഈ പാട്ട് ഇപ്പോഴും ഹിറ്റ് തന്നെ കേട്ടാ.
പിന്നെ പക്ഷെ ഇപ്പോഴും കുട്ടികൾ എടുത്ത് പാടാറുണ്ടെന്ന് തോന്നുന്നു.
അടിപൊളി പാട്ടാണ്.
ഞാൻ ഇപ്പോൾ കഴിഞ്ഞ നബിദിനത്തിന് ഒരു കുട്ടി പാടിയത് കേട്ട്, ഒരു പഴയ പാട്ട്. അപ്പൊ ഞാനിങ്ങനെ ഇങ്ങനെ മനസ്സിൽ ഓർത്ത്, ആ കുട്ടികളൊക്കെ ഈ പാട്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, കേട്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ തോന്നി. പാട്ട് കറക്റ്റ് ഓർമ്മ കിട്ടണില്ല ഇപ്പൊ ഏതായിരുന്നു. നല്ലൊരു പാട്ടായിരുന്നു. ആകെ പാടച്ചോന്റെ ആദ്യമുത്തായ ആദരവായ റസൂലുള്ള ആരാധനക്കർഹൻ ഏകനാണെന്ന സന്ദേശം നൽകിയ നൂറുള്ള, മാനവർക്കായെന്ന് നേർവഴി കാട്ടിയ മക്കത്തൂതിച്ച ഹബീബുള്ള, മങ്കകൾ കുത്തമിയാമിന ബീവി പെറ്റ മുഹമ്മദ് സ്വല്ലല്ലാ. ഇതൊക്കെ ജീപ്പിലിരുന്നിട്ട് ഇങ്ങനെ
പാടിയിട്ട് ഇങ്ങനെ പോവായിരുന്നല്ലേ?
മറ്റേ മില്ലിന്റെ അവിടെ എത്തുമ്പോഴാണ്, ഇപ്പത്തെ ബേക്കറി ഉണ്ടല്ലോ, ട്രേഡിങ്ങിന്റെ ഒക്കെ അവിടെ എത്തുമ്പോഴാണ് ഈ പാട്ട്. അപ്പൊ മൂന്ന് മദ്രസും കൂടി ഇങ്ങോട്ട് ജോയിന്റ് ആവുന്ന ഒരു സമയമുണ്ട്.
അതിപ്പോഴും അങ്ങനെയൊക്കെ തന്നെ ഏകദേശം എങ്ങനെയായാലും ജോയിന്റ് ആവും.
ജോയിന്റ് ആവും. പക്ഷെ അപ്പൊ പാട്ട് കിട്ടൂല, കാരണം അവിടുന്ന് അവരെ സൗണ്ടും ഇവിടുന്ന് ഇവരെ സൗണ്ടും എല്ലാം കൂടി ആയിട്ട്.
കൂടി
പക്ഷെ അതൊരു രസമാണ് ആ ഒരു ജോയിന്റ് ആവല്, ആ എല്ലാ മദ്രസും കൂടി ഇങ്ങോട്ട് ജോയിന്റ് ആവണ ഒരു
സംഭവമായിരുന്നു.
ഏതായാലും ഒരുപാട് ആളുകൾ കഴിഞ്ഞ നബിദിനത്തിന് ഉണ്ടായിരുന്നവർ ഈ പ്രാവശ്യം നബിദിനത്തിന് ഇല്ല. ഇൻഷാ അല്ലാ നമ്മളിനി അടുത്ത നബിദിനത്തിന് ഉണ്ടാവോ ഇല്ല എന്നൊന്നും പറയാൻ വയ്യ. എന്നാലും പഠിച്ചവനെ നബിദിനം കൂടാനുള്ള ഭാഗ്യം തരട്ടെ നമുക്ക്. ഒക്കെ റസൂലിനെ സ്നേഹിച്ചവരെ കൂട്ടത്തിലാക്കി പഠിച്ചവൻ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. പ്രവാചക സ്നേഹത്തിൽ ആണ് നമ്മളിതൊക്കെ ചെയ്തത് എന്ന് ഉള്ളൊരു തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാവട്ടെ, എല്ലാവർക്കും ഉണ്ടാവണം. ആ ഒരു പ്രവാചക സ്നേഹമാണ് നമ്മൾ നബിദിനമായിട്ട് ആഘോഷിക്കുന്നത് എന്ന ബോധം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവണം. ആ രീതിയിൽ തന്നെ ആഘോഷിക്കുകയും വേണം എന്നാണ് ഇപ്പം എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ മുത്തുമണികളെ, നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. മദ്രസയിലെ കലാപരിപാടികൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ വേറൊരു വീഡിയോ നമുക്ക് ചെയ്യാം. കാര്യം ഒറ്റ വീഡിയോ ആകുമ്പോൾ ഇപ്പം തന്നെ ഒരുപാട് ലെങ്ത് ആയി, കാണൂല ആൾക്കാർ അല്ലേ? ഒരുപാട് ലെങ്ത് ആകുമ്പോൾ എത്ര നേരമായി.
എല്ലാവരും തിരക്കിലാണ്.
അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്കത് വേറെ ചെയ്യാം. സ്കൂളത്തെ മദ്രസയിലെ കുട്ടികളെ കലാപരിപാടികളൊക്കെ ആയിട്ട് സെക്കൻഡ് പാർട്ട് വരണതാണ്. അപ്പോൾ തൽക്കാലം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.